Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kothaparambu വാസുദേവ വിലാസം യു.പി.സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പ്, എൻഡോമെന്റ് വിതരണം, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നിർവഹിക്കപ്പെടുന്നത്. ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ എസ്.എൻ. പുരം പഞ്ചായത്തിലെ 17 വിദ്യാലയങ്ങളിൽ തലയെടുപ്പോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. കുട്ടികളെല്ലാം മികച്ച രീതിയിൽ, ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികളെല്ലാം മികച്ച രീതിയിൽ അവരുടെ തുടർ വിദ്യാഭ്യാസവും തൊഴിൽ മേഖലയിൽ കണ്ടെത്താൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ വിദ്യാലയത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന്. അതോടൊപ്പം തന്നെ നാട്ടിലൊരു പ്രയാസമുണ്ടായാൽ, നമുക്കറിയാമല്ലോ, ഓഖി, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള കലാമിറ്റികൾ വരുന്ന സമയത്ത് ഈ വിദ്യാലയത്തെ ഈ പ്രദേശനിവാസികൾ ചേർത്ത് പിടിക്കുന്ന കേന്ദ്രമാണ്. അപ്പം അത്രയേറെ ജനകീയമായി സഹകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇവിടെ പഠിക്കുന്ന കൊച്ചുമക്കൾക്കും ഭാവിയിൽ അത്തരം മേഖലകളിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഇവിടെ അധ്യാപകർ വലിയ പങ്കാണ് വഹിക്കുന്നത്. പിടിഎയും അതിനൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല കേരളം ഒരു പക്ഷേ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് നമ്മൾ നിലനിൽക്കുന്നുണ്ട്. എല്ലാവർക്കും വിദ്യാഭ്യാസം, ഒരു കുട്ടി പോലും, 5 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള ഒരു വിദ്യാർത്ഥി പോലും, ഒരു കുട്ടി പോലും നമ്മുടെ നാട്ടിൽ പഠിക്കാതെയില്ല. അവരെയെല്ലാം വീടുകളിലാണെങ്കിൽ അവിടെയെല്ലാം രക്ഷിതാക്കളും അധ്യാപകരും എല്ലാം ചെന്ന്, നാട്ടുകാർ ചെന്ന് ജനകീയ സഹകരണത്തോടുകൂടി വിദ്യാഭ്യാസം നൽകുകയാണ്.
പിടിഎ പ്രസിഡന്റ് പ്രബോഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PA. Naushad എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എഇഒ പി മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സുബീഷ് ചെത്തിപ്പാടത്ത് എൻഡോമെന്റ് വിതരണം നടത്തി. പഞ്ചായത്ത് മെമ്പർ പടിക്കൽ രാജു, അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്, K Joseph, TS. Sudheesh, MP. Mary, സി.ആർ. അനന്തിത എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് പി.ആർ. ജ്യോതി സ്വാഗതവും കെ.എ. ഷാജി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ മാഗസിൻ ലിപികയുടെ പ്രകാശനവും നടന്നു.
ചുരുങ്ങിയ സമയം കൊണ്ടാണ്, ഒരാഴ്ച സമയം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.